ഹലോ നമസ്കാരം കേട്ടോ. നല്ലൊരു പുതിയൊരു വീഡിയോ ഒന്ന് പരിചയപ്പെടാം. ഇന്ന് നമുക്ക് കാണാൻ പോകുന്ന പ്രോപ്പർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം അതിൽ വന്നിട്ട് 40 സെന്റ് സ്ഥലമുണ്ട്. 40 സെന്റും പറമ്പാണ് കേട്ടോ. പറമ്പ് കാറ്റഗറി പെടുന്ന 40 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം അടങ്ങിയ ഓടും ഷീറ്റും അടങ്ങിയ നല്ലൊരു കിണറുള്ള വെള്ളമൊക്കെ ഇഷ്ടം പോലുള്ള ഒരു അടിപൊളി വീടും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. ഏത് ഭാഗത്താണ് വരുന്നത്? പാലക്കാട് ജില്ലയിലാണ്, മണ്ണാർക്കാട് താലൂക്കിലാണ്, karakurussi ഗ്രാമപഞ്ചായത്ത് പെടും കേട്ടോ. karakurussi പഞ്ചായത്തിലാണ് പെടുന്നത്. ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും ലോക്കൽ ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും 200 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ളൂ കേട്ടോ. നല്ല ടാർ റോഡിൽ നിന്നൊക്കെ 200 മീറ്ററാണ്, അടുത്താണ്. അപ്പോൾ വീടിന് നല്ലൊരു ഹാള്, അതേപോലെ തന്നെ 3 ബെഡ്റൂമുകൾ, കിച്ചണ്, ഒരു സ്റ്റോർ റൂം, അങ്ങനെ താമസയോഗ്യമായ വീടാണ്. നിലവിൽ അതിൻ്റെ ഓണർമാർ തന്നെ അവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു താമസിക്കുന്ന വീടാണ്. ഇതാ ഇത് രണ്ടാമത്തെ ഒരു ബെഡ്റൂമാണ്. അതിന് ശേഷം 2 ബെഡ്റൂമുകൾ മുകളിലുണ്ട്. നല്ലൊരു ഡൈനിങ് ഹാൾ എന്ന് പറയാം, ചെറിയൊരു കിച്ചൺ, അതേപോലെ തന്നെ ഒരു വർക്ക് ഏരിയ, അങ്ങനെ കിണർ, പുറകിൽ ബാത്റൂം, ടോയ്ലറ്റ് രണ്ട് സെപ്പറേറ്റ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീടാണ് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കുറച്ച് സ്ഥലം കൂടുതൽ വേണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ 40 സെന്റ് സ്ഥലമുണ്ട്. 40 സെന്റ് സ്ഥലത്ത് ബാക്കിയുള്ള സ്ഥലത്ത് ഈ വീട് ഒഴികെയുള്ള സ്ഥലത്ത് എന്താ പറഞ്ഞാൽ കുറച്ച് തെങ്ങുകൾ, കവുങ്ങുകൾ, കുറച്ച് പലജാതി മരങ്ങൾ, പ്ലാവ്, മാവ്, കുറച്ച് പുളി, അങ്ങനെ കുറച്ച് മരങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ. മൊത്തം പറമ്പ് കാറ്റഗറിയാണ്. അപ്പോൾ ടോട്ടൽ വന്നിട്ട് 40 സെന്റ് സ്ഥലമുണ്ട്. അതേപോലെ ഒരു 3 ബെഡ്റൂമുള്ള തരക്കേടില്ലാത്തൊരു വീട്, നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. അതോടെ തരക്കേടില്ലാത്ത വീട് വരണം, വലിയ മെയിൻ്റനൻസ് ചെയ്യാനൊന്നുമില്ല. ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അടുത്തൊരു പാർട്ടിക്ക് താമസിക്കാം. പുറകിൽ ഇതാ ബാത്റൂം കാര്യങ്ങൾ പുറകിലുണ്ട് കേട്ടോ. വെള്ളം ഇഷ്ടം പോലെയാണ്, ഒരിക്കലും വറ്റാത്ത വെള്ളമുണ്ട്. എല്ലാ വണ്ടികളും വരും. ടാർ റോഡിൽ നിന്ന് 200 മീറ്റർ ഉള്ളതുകൊണ്ട് എല്ലാ വണ്ടിയും കയറി വരും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ 40 സെൻറ്റും ഈ സ്ഥലത്തിനും മൊത്തം ഈ സ്ഥലത്തിനും കൂടി ഓണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ 25 ലക്ഷം രൂപയാണ്. മൊത്ത വില 25 ലക്ഷം രൂപ. അതൊന്നും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട് അവരായിട്ട്. അപ്പോൾ പാർട്ടിയെ കൊണ്ടുവരും, നന്നായി ഇരുന്ന് സംസാരിക്കുക, ചെറിയ നെഗോഷ്യബിൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ 40 സെന്റ് സ്ഥലം, ഒരു വീട്, കിണർ, കുറച്ച് തെങ്ങ്, കവുങ്ങ് എല്ലാം കൂടി ചേർന്ന ഈ പ്രോപ്പർട്ടി മൊത്ത വില 25 ലക്ഷം രൂപ.
ഭർത്താവ് ഒന്ന് വിളിക്കേക്ക്, ഒന്ന് എടുക്കട്ടെ, ഒന്ന് അകത്ത് ഫ്രണ്ടെന്ന്.
വില നെഗോഷ്യബിളാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.